ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. കോൺഫെഡറേഷൻ ഓഫ് റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ കോർവ കേരളയുടെ നേതൃത്വത്തിൽ കിലയുമായി ചേർന്നുകൊണ്ട് പ്രാദേശിക ഭരണകൂടങ്ങളും റെസിഡൻസ് അസോസിയേഷനും എന്ന വിഷയത്തിൽ എറണാകുളം ടൗൺ ഹാളിൽ വെച്ച് സെമിനാർ സംഘടിപ്പിച്ചു. ക്ലാസ് ഹരിത മിഷൻ ജില്ലാ കോർഡിനേറ്റർ ശ്രീമതി രഞ്ജിനി എസ് ഉദ്ഘാടനം ചെയ്തു. നടക്കാൻ പോകുന്ന പ്രാദേശിക ഭരണകൂടങ്ങളുടെ തിരഞ്ഞെടുപ്പിൽ റെസിഡൻസ് അസോസിയേഷൻ വെക്കേണ്ടുന്ന റോളിനെക്കുറിച്ചും ഗ്രാമസഭകളിലും വാർഡ് സഭകളിലും റെസിഡൻസ് അസോസിയേഷന്റെ പങ്കാളിത്തത്തെക്കുറിച്ചും ചർച്ച നയിച്ച കില റിസോഴ്സ് പേഴ്സൺ അഡ്വക്കേറ്റ് സൈഫുദ്ദീൻ ടി എസ് വിശദീകരിച്ചു. റെസിഡൻസ് അസോസിയേഷനുള്ള രൂപീകരണം കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും സംസ്ഥാന, ജില്ലാ പ്രാദേശിക വികസന സമിതികളിൽ ജനങ്ങളുടെ സിവിൽ സൊസൈറ്റി സംഘടന എന്ന രീതിയിൽ അസോസിയേഷന്റെ പങ്കാളിത്തം അനിവാര്യമാണെന്നും പറഞ്ഞു. ഇതിനായി ഗവൺമെന്റ് ചട്ടങ്ങൾ ഭേദഗതി ചെയ്യേണ്ടതുണ്ട്. സംസ്ഥാനത്തെ മാലിന്യമുക്ത പ്രവർത്തനങ്ങളിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിച്ചത് റെസിഡൻസ് അസോസിയേഷനാണ്. പ്രാദേശിക വികസന പ്രക്രിയയിൽ സജീവമായി റെസിഡൻസ് അസോസിയേഷൻ ഇടപെടുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. യോഗത്തിൽ കോർവ കേരള സംസ്ഥാന പ്രസിഡന്റ് ശ്രീ മുരളീധരൻ പുതുക്കുടി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ അജിത് കുമാർ പി സി സ്വാഗതവും വനിതാ കമ്മിറ്റി പ്രസിഡന്റ് ശ്രീമതി സതീദേവി കൃതജ്ഞതയും രേഖപ്പെടുത്തി. വിവിധ ജില്ലയിൽ നിന്നുള്ള പ്രതിനിധികൾ ചർച്ചയിൽ പങ്കെടുത്തു. തുടർന്ന് നടന്ന സംസ്ഥാന കൗൺസിലിന്റെ യോഗം തെരുവ് നായ്ക്കളുടെ നിയന്ത്രണത്തിൽ ഗവൺമെന്റ് ശ്രദ്ധ ചെലുത്തണമെന്നും എ ബി സി പദ്ധതി കാര്യക്ഷമമായി നടപ്പാക്കണമെന്നുമുള്ള പ്രമേയം അംഗീകരിച്ചു.
സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ഇന്നത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്ന ശ്രീമതി രഞ്ജിനി മാഡം, അതുപോലെ ക്ലാസ് നയിക്കുന്ന ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് ശ്രീ സൈഫുദ്ദീൻ സാർ, നമ്മുടെ വർക്കിംഗ് പ്രസിഡന്റ് ശ്രീ അനിൽകുമാർജി, വനിതാ കമ്മിറ്റി സ്റ്റേറ്റ് പ്രസിഡന്റ് സതി അടുത്തി, സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, നേരത്തെ ജനറൽ സെക്രട്ടറി സൂചിപ്പിച്ച രൂപത്തിൽ.
അതൊരു വലിയ ആ, ഒരു സമ്മർദ്ദ ശക്തിയാണ്. നമ്മൾ എത്ര ഏത് ആ, നമ്മുടെ സമൂഹത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരന്റെ വോയിസ്, ശബ്ദം നമ്മുടെ ഭരണകൂടത്തിന്റെ ശബ്ദമായി മാറ്റിയെടുക്കാൻ നമുക്ക് സംഘടിച്ച് തന്നെ ഇക്കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട് എന്നതുകൊണ്ടാണ് നമ്മൾ ഈ രീതിയിൽ അവരെ ആ, ആ, ആയിട്ട് നിരന്തരം ചർച്ചകളും സംവാദ സംവാദങ്ങളും വെക്കുകയും നമ്മുടെ ആശയങ്ങൾ മുന്നോട്ട് വെക്കുകയും വരുന്നു. നേരത്തെ രഞ്ജിനി മാഡം പറഞ്ഞു, സ്വാഭാവികമായിട്ടും പഞ്ചായത്ത് ഭരണസമിതി തെരഞ്ഞെടുക്കപ്പെട്ട ആളുകളുടെ വോ- എന്ന് ഒരിക്കൽ തെരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ഇനി അഞ്ചു കൊല്ലം എന്നെ ആരും ചോദ്യം ചെയ്യാനില്ല എന്നൊരു കാഴ്ചപ്പാടാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അവർ പറയും, ഇവരിങ്ങനെ അഭിപ്രായങ്ങൾ പറയുന്നു, എല്ലാം ഒന്നും ഞങ്ങൾക്ക് ഏറ്റെടുക്കാൻ പറ്റില്ല, ഞങ്ങളുടെ താല്പര്യത്തിലുള്ള വിഷയങ്ങൾക്ക് വിരുദ്ധമായി അതിനോട് ആ, അഭിപ്രായ വ്യത്യാസമുള്ള കാര്യങ്ങളാണ് ഇവർ പറയുന്നത്. അന്യന്റെ ശബ്ദം മധുരം പോലെ കേൾക്കാൻ, മനോഹരമായ ഒരു ഒരു ഗാനം പോലെ, ഗീതം പോലെ നമ്മുടെ ശ്രവണപുടങ്ങൾക്ക് ഇമ്പമുള്ളതായി തീരുക എന്നത് എളുപ്പമല്ല.
Jan media news, Tirur.